നമസ്കാരം. കാഴ്ചയിൽ നിസ്സാരക്കാരാണ് തേനീച്ചകൾ. എന്നാൽ അവ പ്രകൃതിക്ക് നൽകുന്ന ഉപകാരങ്ങൾ അത്ര നിസ്സാരമായി കണക്കാക്കാവുന്നതല്ല. കാരണം പരിസ്ഥിതിയുടെ നിലനിൽപ്പിന്റെ കാരണക്കാരിൽ ഒരു കൂട്ടരാണ് തേനീച്ചകൾ. തേനീച്ചകളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇതാ ഇപ്പോൾ തരംഗമാകുന്നത് റോബോട്ടിക് തേനീച്ചകൾ അഥവാ മെക്കാനിക്കൽ തേനീച്ചകളാണ്. ഇത്തരം കൃത്രിമ തേനീച്ചകൾ യഥാർത്ഥത്തിലുള്ള തേനീച്ചകളുടെ പ്രവർത്തനത്തെ അനുകരിക്കാൻ രൂപകൽപ്പന ചെയ്ത യന്ത്രങ്ങളാണ്. സസ്യങ്ങളുടെ പരാഗണത്തിനായാണ് ഇവ പ്രധാനമായും ഉപയോഗിക്കുന്നത്. അതിനൊപ്പം തേനീച്ചക്കൂടിന്റെ ആരോഗ്യം നിരീക്ഷിക്കാനും കാർഷിക വിളകളെ സംബന്ധിച്ച ഡാറ്റ ശേഖരണത്തിനുമെല്ലാം ഇവയെ വിനിയോഗപ്പെടുത്താനാകും. തേനീച്ചകൾ കൃഷിയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. US കൃഷിവകുപ്പിന്റെ കണക്ക് പ്രകാരം ലോകത്തിലെ ഭക്ഷ്യവിളകളുടെ ഏകദേശം 35% പരാഗണം നടത്തുന്നതിന് തേനീച്ചകളാണ് സഹായിക്കുന്നത്. ആപ്പിൾ, ബ്രൊക്കോളി, ബദാം എന്നിവയുൾപ്പെടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ മാത്രം വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്ന 90-ലധികം വിളകളിൽ തേനീച്ചകളുടെ പരാഗണം നിർണായകമാണ്. മിക്ക പ്രദേശങ്ങളിലും കന്നുകാലികളെ പോലെ തേനീച്ചകൾ നിയന്ത്രിക്കപ്പെടുന്ന ഒരിനമാണ്. കൂടാതെ വിളകളിൽ പരാഗണം നടത്തുന്നതിനായി അവയെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാറുമുണ്ട്. എന്നാൽ തേനീച്ചകൾ ഇപ്പോൾ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് അവ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും വിവിധ രോഗങ്ങൾക്കും ഇരകളാകുന്നു. കൂടാതെ ഇവയ്ക്ക് കർശനമായ ഭക്ഷണ ആവശ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതേസമയം ആഗോളതലത്തിൽ മനുഷ്യ ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. മാത്രവുമല്ല, ലോകമെമ്പാടും പ്രാണികൾ പരാഗണം നടത്തി സ്വാഭാവികമായി വിളയുന്ന വിളവുകൾക്ക് ആവശ്യക്കാരും വർദ്ധിച്ചു വരികയാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് റോബോട്ടിക് തേനീച്ചകൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. റോബോട്ടിക് തേനീച്ചകൾ യഥാർത്ഥ തേനീച്ചകളുടെ പ്രവൃത്തിയെ അനുകരിക്കുന്നവയാണ്. ലോകമെമ്പാടുമുള്ള ഗവേഷകരും എഞ്ചിനീയർമാരും റോബോട്ടുകൾക്ക് യഥാർത്ഥ തേനീച്ചകളുടെ ജോലി എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരിണിതഫലമായി വികസിപ്പിക്കപ്പെട്ട റോബോട്ടിക് തേനീച്ചകളിൽ ചിലത് പ്രൊപ്പല്ലറുകൾ ഉപയോഗിച്ച് പറക്കുകയും അയോണിക് ലിക്വിഡ് ജെൽ പൊതിഞ്ഞ കുറ്റിരോമങ്ങൾ ഉപയോഗിച്ച് ഒരു ചെടിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പരാഗണം നടത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കൃത്രിമ പേശികൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വഴക്കമുള്ള ചിറകുകളോട് കൂടിയ മെക്കാനിക്കൽ തേനീച്ചകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത്തരം കൃത്രിമ തേനീച്ചകളെ ചെടികളിൽ ചെന്നിരിക്കാൻ സഹായിക്കുന്നത് അവയിലെ ഇലക്ട്രോസ്റ്റാറ്റിക് പാച്ചാണ്. പറക്കാൻ കഴിവില്ലാത്ത മെക്കാനിക്കൽ തേനീച്ചകളും പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ അവ നിലത്തുരുണ്ട് പൂക്കളിൽ വായു സ്പന്ദനങ്ങൾ ഉപയോഗിച്ച് പരാഗണം നടത്താൻ ശേഷിയുള്ളവയാണ്.
റോബോട്ടിക് തേനീച്ചകൾ പ്രവർത്തിപ്പിക്കുന്നത് വൈദ്യുതി ഉപയോഗിച്ചാണ്. സോളാർ സെല്ലുകൾ അല്ലെങ്കിൽ റീചാർജ് ചെയ്യാവുന്ന ലിഥിയം ബാറ്ററികൾ പോലുള്ള ഊർജ്ജ സ്രോതസ്സുകളാണ് ഇവയുടെ പ്രവർത്തനത്തിനായി വിനിയോഗപ്പെടുത്തുന്നത്. ഒരു റോബോട്ട് തേനീച്ചയെ നിർമ്മിക്കുന്നതിന് $10,000 വരെ ചിലവാകുമെന്നാണ് ഈ രംഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും അവയുടെ രൂപകൽപ്പന, പ്രവർത്തനപരമായ ആവശ്യകതകൾ, അത് സ്വമേധയാ പ്രവർത്തിക്കുമോ അതോ യാന്ത്രികമായി പ്രവർത്തിക്കുമോ എന്നതിനെ ആശ്രയിച്ച് ചിലവ് വ്യത്യാസപ്പെടാം. കാർഷിക വിളകൾക്ക് പരാഗണം ആവശ്യമുള്ളപ്പോൾ പരാഗണം നടത്താൻ കൃത്രിമ ബുദ്ധിയും ബയോമിമിക്രി ഘടകങ്ങളും ഉപയോഗിക്കുന്ന റോബോട്ടിക് തേനീച്ചകളെ വികസിപ്പിക്കുന്ന ഒരു ഇസ്രയേലി സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ബ്ലൂമെക്സ്. ഈ കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന റോബോട്ടിക് തേനീച്ചകൾ നിർദ്ദിഷ്ട വിളകളിൽ പരാഗണം നടത്തുന്നതിനുള്ള ഏറ്റവും മികച്ച പ്രകൃതിദത്ത സമീപനം അനുകരിക്കാൻ പ്രാപ്തമായവയാണ്. ഇവ സാധാരണ തേനീച്ചകൾ ചെയ്യുന്ന പോലെ തന്നെ പരാഗണം സാധ്യമാക്കും. ബ്ലൂമെക്സിന്റെ സ്ഥാപകനും സിഇഒയുമായ തായ് സേഡിന്റെ അഭിപ്രായത്തിൽ യഥാർത്ഥ തേനീച്ചകളെ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യക്ഷമവും സുസ്ഥിരവുമാണ് റോബോട്ടിക് തേനീച്ചകളുടെ വിന്യാസം. യഥാർത്ഥ തേനീച്ചകൾക്ക് അവയുടെ പൂർണ്ണശേഷിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത വ്യത്യസ്ത കാലാവസ്ഥകളെയും പരിതസ്ഥിതികളെയും നേരിടാൻ നിർബന്ധിതരായിത്തീരും. ഇത് തേനീച്ചകളുടെ അനാരോഗ്യത്തിനും ഒപ്പം കുറഞ്ഞ വിള ഉൽപാദനത്തിനും കാരണമായിത്തീരുന്നു. അതുപോലെ തന്നെ ഒരു ജീവി എന്ന നിലയിൽ തേനീച്ചകൾക്ക് വ്യത്യസ്ത അഭിരുചികളാണുള്ളത്. അവ പല പൂക്കളോടും വ്യത്യസ്ത രീതിയിലാണ് ആകൃഷ്ടരായിത്തീരുന്നത്. 2020 മുതൽ തെക്കേ അമേരിക്കയിൽ അവക്കാഡോകളും ബ്ലൂബെറികളും വളർത്തുന്നതിനായി ബ്ലൂമെക്സ് കമ്പനിയുടെ റോബോട്ടിക് തേനീച്ചകൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഹരിതഗൃഹ കൃഷിരീതികളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വിധമുള്ള പ്രത്യേകതരം മെക്കാനിക്കൽ തേനീച്ചകളെ രൂപപ്പെടുത്തുന്നതിനുള്ള ഗവേഷണ വികസന ഘട്ടത്തിലാണ് ഈ കമ്പനി ഇപ്പോൾ. യഥാർത്ഥ തേനീച്ചകളെ വെല്ലുന്ന റോബോട്ടിക് തേനീച്ചകളെ വികസിപ്പിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ ആഗോളതലത്തിൽ ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്. അതിലൊന്നാണ് റോബോ റോയൽ പദ്ധതി. യഥാർത്ഥ തേനീച്ചക്കൂടിന്റെ ആരോഗ്യ സംരക്ഷണത്തിനും പൂർണ്ണക്ഷേമത്തിനുമായി മെക്കാനിക്കൽ അഥവാ റോബോട്ടിക് തേനീച്ചകളെ ഉപയോഗപ്പെടുത്തുന്ന പദ്ധതിയാണിത്. Micro robotic biological machine learning സാങ്കേതികവിദ്യയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഒരു തേനീച്ചക്കൂട്ടിലെ റാണി തേനീച്ചയുടെ ക്ഷേമത്തെ നിരീക്ഷിച്ച് പിന്തുണയ്ക്കാൻ ഈ സംവിധാനത്തിനാകും. UKയിലെ ദർഹാം യൂണിവേഴ്സിറ്റി, ഓസ്ട്രിയയിലെ ഗ്രാസ് യൂണിവേഴ്സിറ്റി, ചെക്ക് റിപ്പബ്ലിക്കിലെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, ടർക്കിയിലെ മിഡിൽ ഈസ്റ്റ് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിലെ ഗവേഷകർ ഇതിനായി 6 കാലുകളുള്ള ഒരു ഉപകരണം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ സംവിധാനത്തിൽ ഒരു കൂട്ടിലെ റാണി തേനീച്ചയെ നിരീക്ഷിക്കുന്നതിനുള്ള ഒരു കേന്ദ്ര ക്യാമറയും യഥാർത്ഥ തേനീച്ചകളുടെ വലിപ്പമുള്ള 6 കൃത്രിമ ഏജന്റുമാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
റോബോട്ടിക് തേനീച്ചകൾക്ക് വിളകളുടെ ഡാറ്റ ശേഖരിക്കാനും വിശകലനം ചെയ്യാനും സാധിക്കും. അതിലൂടെ കർഷകർക്ക് തങ്ങളുടെ വിളകളിൽ കൂടുതൽ നിയന്ത്രണം നൽകാനും അതിലൂടെ വിളവ് മെച്ചപ്പെടുത്താനും സാധിക്കും. ഇത്തരത്തിൽ ഒട്ടനേകം ഗുണഗണങ്ങൾ റോബോട്ടിക് തേനീച്ചകൾക്കുണ്ടെങ്കിലും അവയെ സംബന്ധിച്ച ചില ആശങ്കകളും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. പ്രധാനമായും അവ ഒരു അധിനിവേശ സ്പീഷീസായി വളർന്ന് പരിസ്ഥിതിക്ക് ദോഷകരമായി തീരുമോ എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.